Namaskaram Kerala. Election പ്രചരണത്തിന് ആവേശം കൂടി വരുമ്പോൾ BJP അടക്കമുള്ള പാർട്ടികൾ പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഓരോ മണ്ഡലങ്ങളും രാഷ്ട്രീയ വിവാദങ്ങൾക്കും രാഷ്ട്രീയ ചേരിതിരിവിനും സാക്ഷിയാകുമ്പോൾ ഇപ്പോൾ G കൃഷ്ണകുമാറിന്റെ കണ്ണിന് പിന്നാലെയാണ് കൊല്ലം മണ്ഡലവും BJP പ്രചരണങ്ങളും. കൊല്ലത്ത് BJP സ്ഥാനാർത്ഥി G കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു. മുളവന സ്വദേശി സനലിനെയാണ് ഇന്ന് കൃഷ്ണകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ കൃഷ്ണകുമാറിനെ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതെന്നാണ് ഇയാൾ പോലീസിന് പക്ഷേ മൊഴി നൽകിയിട്ടുള്ളത്. സംഭവത്തിൽ യഥാർത്ഥ വിഷയം അതല്ല. CPM-നെതിരെ പ്രസംഗത്തിന് CPM പ്രവർത്തകർ ബോധപൂർവം ആക്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കൃഷ്ണകുമാർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് BJP പ്രവർത്തകനായ സനലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതും. സനലിന്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റതെന്ന് ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPയുടെ പ്രചാരണം കൂടുതൽ ആർജവത്തോടെ മുന്നേറുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. മുളവന ചന്തമുക്കിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. ഇയാൾ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനെത്തിയതായിരുന്നു. മാലയണിയിക്കുന്നതിനിടെ അബദ്ധവശാൽ താക്കോൽ കണ്ണിൽ കൊണ്ടതാണെന്നും മനഃപൂർവ്വം ചെയ്തതല്ലെന്നും സനൽ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ വിഷയത്തിൽ CPM-നെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് CPM പ്രവർത്തകർ ആക്രമിച്ചുവെന്നാണ് കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നത്. കുണ്ടറ പോലീസ് സ്റ്റേഷനിലായിരുന്നു കേസ് നൽകിയിരുന്നത്. കൃഷ്ണകുമാർ പരാതി നൽകിയതിനെ തുടർന്ന് കുണ്ടറ പോലീസും സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഇപ്പോൾ തിരിച്ചറിഞ്ഞത്. ഏതായാലും CPM-നെതിരെ തൊടുത്ത അമ്പ് സ്വന്തം BJP പ്രവർത്തകന്റെ നെഞ്ചിൽ തന്നെയാണ് ഇപ്പോൾ തറച്ചിട്ടുള്ളത്.